എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ആടിനെ ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 35 ദിവസമായി. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാല് കുറഞ്ഞു വരുന്നുണ്ട്. ഒരു 600 ml ഒക്കെ രണ്ടു നേരം കൂടി പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാളിക്കാവാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 ആഴ്ച പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 13,500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ഇറച്ചിപ്പിടുത്തുള്ള നല്ലൊരു മുട്ടന്. വളർത്താനും പറ്റും, ഇറച്ചി ആവശ്യത്തിനും പറ്റും, ക്രോസിങ്ങിനൊക്കെ നിർത്തിയെടുക്കാനും പറ്റും കേട്ടോ. നല്ല പവറൻ കുട്ടിയാണ്. നല്ല നല്ല ഊരപ്പിടുത്തമുണ്ട്, എല്ലാം കൊണ്ടും ഉഷാറാണ്. അത്യാവശ്യം നല്ല പിടുത്തമുണ്ട്. ഒരു ഉഷാറാട്ടോ, നല്ല സാധനം, കിടിലൻ സാധനം. ഉണ്ടല്ലേ, മേഞ്ഞാണ് തിന്നണ്ട കുട്ടിയാണ്.
ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,800 രൂപ. സ്ഥലം മേൽമുറി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 3.5 മാസം കഴിഞ്ഞ ഒരു പശു വിൽപ്പനക്ക്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നിലവിൽ 6 ലിറ്റർ പാല് കിട്ടുന്നുണ്ട് ദിവസവും. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 38,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തിരുമേനി. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 25 ദിവസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്.
വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് പെണ്ണാട്ടിൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വാണിയന്നൂർ. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പാലുള്ള ഒരാടും അതിൻ്റെ രണ്ട് സൂപ്പർ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 17,600 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു നിറച്ചന പശു വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിനായി ഇനി പ്രസവിക്കാൻ ഏകദേശം 10 ദിവസം മാത്രം ബാക്കി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 53,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. 2 മാസം മുന്നേ ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന നാട്ടിൽ സെറ്റായ ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് മാങ്ങാട്ടിരി. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഈ കാളക്കുട്ടിയുടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. സ്ഥലം വണ്ടൂരിനടുത്ത് മഞ്ഞപ്പട്ടി. വളർത്താൻ അനുയോജ്യമായ മറ്റൊരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതൊരു കാങ്കയം ക്രോസ് കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. സ്ഥലം വണ്ടൂരിനടുത്ത് മഞ്ഞപ്പട്ടി. ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വണ്ടൂരിനടുത്ത് മഞ്ഞപ്പട്ടി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. ഈ സ്ഥലം വരുന്നത് വണ്ടൂരിനടുത്ത് മഞ്ഞപ്പട്ടി. ഈ പോത്തുംകുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട കാളക്കുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ജോഡി നാടൻ പുള്ളിക്കോഴികൾ വിൽപ്പനക്ക്. പെടക്കോഴിക്ക് 9 മാസവും പൂവൻ കോഴിക്ക് 7 മാസവും പ്രായം. ഇതാദ്യത്തെ ബാച്ച് മുട്ടയിട്ട് ആ മുട്ട അടവെച്ച് വിരിഞ്ഞതാണ്. ഈ കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് 1800 രൂപ. സ്ഥലം വരുന്നത് മൂവാറ്റുപുഴയാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റിൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്.
നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, ഫേസ് പഞ്ച് എല്ലാം ഉണ്ട്. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ഭാവിയിൽ ക്രോസിങ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമെല്ലാമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. ഏകദേശം 8 മാസത്തിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചൂർ പശുക്കുട്ടി വിൽപ്പനക്ക്. 2 വയസ്സും 1 മാസവും പ്രായം. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് മൂച്ചിക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു 4 മാസം നിറച്ചന ആട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
രണ്ട് ആടാളും മൂന്ന് കുട്ടികളും. ഈ ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, അതിന് കറുപ്പ് കളറുള്ള ഒരു മുട്ടൻകുട്ടി. മറ്റേ ആടിന് രണ്ട് കുട്ടികൾ, അതിലെ വെള്ള കളറുള്ള മുട്ടൻകുട്ടി. രണ്ട് മുട്ടനും ഒരു പടി, മൂന്ന് കുട്ടികളിൽ.
ഈ അഞ്ചാടുകളുടെ ഉദ്ദേശിക്കുന്ന വില അഞ്ചെണ്ണത്തിന് 25,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.